എടി, നീ ഇന്ന് വരത്തില്ലേ?
ഓ, എനിക്കിന്ന് രാവിലെ എഴുന്നേറ്റപ്പോ തൊട്ട് വയ്യ. ശരിയടി.
ശരി.
അവള് സെഡായി സെഡായി. ഞാൻ കേറി ചെല്ലുമ്പോ അവള് ഭയങ്കര സർപ്രൈസ് ആവും.
എടി, നീ വന്നോ? എടി, എടി, എന്തോത്തിനാ പിണങ്ങുന്നേ?
നീ ഒന്നും പറയണ്ട, നീ ഫേക്കാ. ഞാൻ ഇന്ന് വരത്തില്ലെന്ന് പറയുമ്പോ ഞാൻ കരുതി നീ സങ്കടപ്പെടുവെന്ന്. ഞാൻ വന്നപ്പോ നീ അവളുമാരുടെ കൂടെ കക ചിരിച്ചോണ്ടിരിക്കുന്നു.
അത് വിട്, ഉച്ചയ്ക്ക് എനിക്ക് മീൻ വറുത്തതാ.
അമ്മ എനിക്കൂടെ ഉണ്ടാക്കിയോണ്ട് ഞാൻ കുറച്ച് നേരത്തേക്ക് പിണക്കം മാറ്റുന്നു.
എന്നാ വാ.
നീ ഫേക്കാ, ഫേക്ക് ഫ്രണ്ട്. എന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ട് എന്നെ അത് അറിയിച്ചോ നീ?
എടി, നിന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ട് നിന്റെ അടുത്ത് എങ്ങനെയാ പറയുന്നേ?
മതി മതി, നീ കൂടുതലൊന്നും പറയാം. മോശം പിടിച്ചവള്.
പറയുന്നുണ്ടൊന്നും തോന്നരുത്. അവൾ ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിയ നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനും നിന്നാ എങ്ങനാ?
അവൾ എന്തിനാ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങാതിരിക്കുന്നേ?
ഇവളീ സ്വഭാവം എങ്ങനെ മാറ്റാനാ?
അതിനൊരു ഐഡിയ ഉണ്ട്.
അതിനൊരു ഐഡിയ ഉണ്ട്.
നീ എന്താ എന്നോട് മിണ്ടാത്ത?
ഓ, ഇനി തൊട്ട് അങ്ങനെയാ.
അങ്ങനെ പറ്റത്തില്ല.
ഇനി ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. നിന്റെ ഊച്ചിക്കറിവ് മാറിയിട്ട് നീ ഇനി എൻ്റെ അടുത്ത് മിണ്ടിയാ മതി.
അവള് വന്ന് മിണ്ടേണ്ട സമയം കഴിഞ്ഞല്ലോ. ഞാൻ ഇനി അങ്ങോട്ട് പോയി മിണ്ടാം. എടി, എന്തുവാ മിണ്ടെന്നോട്?
ഇനി നീ ഊച്ചിക്കറിവ് കാണിക്കുവോ? ഉറപ്പാന്നേ? എന്നാ വാ, നമുക്ക് കടയിൽ പോവാം. ഇനി എന്തുവാ?
നീ എന്റെ കൈ പിടിച്ചില്ല.
ഓ.